الله الرحمن الرحيم. روى البيهقي عن زبير بن العوام رضي الله عنه قال: لما كان يوم أحد أقبلت امرأة تسعى. സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഉഹദ് യുദ്ധ ദിവസം ഉഹദിന്റെ രണാങ്കളത്തിലേക്ക് ഒരു സ്ത്രീ ഇങ്ങനെ ഓടി വരുന്നുണ്ട്. ആ സ്ത്രീ ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് കിടക്കുന്ന ശുഹദാക്കളുടെ അടുക്കിലേക്ക് ഓടി വരികയാണ്. ശുഹദാക്കളുടെ അടുക്കിലേക്ക് എത്താറായി. അത് കണ്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, അൽ മർഅത്ത് അൽ മറ, നിങ്ങൾ ആ പെണ്ണിനെ തടയണം. ആ രക്തസാക്ഷികളുടെ അടുക്കിലേക്ക് ആ പെണ്ണിനെ വിടരുത്, നിങ്ങളവരെ തടയാൻ വേണ്ടി പറഞ്ഞു. അതിന് കാരണം ഉഹദ് യുദ്ധത്തിൽ 70 ശുഹദാക്കൾ മുസ്ലിമീങ്ങളുടെ രക്തസാക്ഷികളാണ്. ആ കൂട്ടത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഹിന്ദ് എന്ന് പറയുന്ന പെണ്ണ് വഹ്ഷി കൊന്ന് ഹിന്ദ് ഹംസയുടെ ചങ്ക് പിളർന്ന് കരളെടുത്ത് തുപ്പി ശരീരം മുഴുവനും വെട്ടി വികൃതമാക്കി. ഹംസ റളിയല്ലാഹുവിൻ്റെ മൂക്ക് മുറിച്ചെടുത്ത് ചെവി മുറിച്ചെടുത്ത് മാല അണിഞ്ഞിരിക്കുകയാണ് പെണ്ണ്. അത്രയ്ക്കും വികൃതമായ ശരീരമാണ് ഹംസ റളിയല്ലാഹു അൻഹു. ഒരു പെണ്ണിത് കണ്ടാൽ സഹിക്കില്ല, അവരവിടെ നിലവിളിക്കുകയും വാവിട്ട് കരയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ആ രംഗം കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ പെണ്ണിനെ തടയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സുബൈർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ തടയാൻ വേണ്ടി ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായി ആ വരുന്നത് എൻ്റെ ഉമ്മയാണ്, സഫിയയാണ് വരുന്നത്, എൻ്റെ ഉമ്മയാണ്. ആ കിടക്കുന്ന ഹംസ റളിയല്ലാഹുവിൻ്റെ പെങ്ങളുമാണ് ആ വരുന്നത്, സഫിയ റളിയല്ലാഹു അൻഹ, ഹംസ റളിയല്ലാഹുവിൻ്റെ സഹോദരിയാണ്. ഞാൻ ചെന്ന് ഉമ്മയെ തടഞ്ഞപ്പോൾ ഉമ്മ ഫലത്തമത്തിനി ഫീ സദരി, എൻ്റെ നെഞ്ചിലേക്ക് ഉമ്മ എന്നെ അടിച്ചു, ശക്തമായി അടിച്ചു. എൻ്റെ ഉമ്മ നല്ല ആരോഗ്യമുള്ള സ്ത്രീയായിരുന്നു, എന്നെ അടിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മാറി നിൽക്കടാ, ലാ അർള അങ്ക, നീ എന്തിനാ എന്നെ തടയണത്, ഞാൻ ഒരിക്കലും പൊരുത്തപ്പെടില്ല, മാറി നിൽക്കുമെന്ന് പറഞ്ഞ് ഉമ്മ കടന്നു പോകാൻ ശ്രമിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഉമ്മ, നിങ്ങളെ തടയാൻ റസൂല് പറഞ്ഞിട്ടാണ് ഞാൻ വന്ന് തടഞ്ഞത്, അതുകൊണ്ടാണ്. അപ്പോൾ അവർ ഫവഖഫത്ത്, അവർ ശാന്തയായി നിന്നു, റസൂല് പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞപ്പോൾ. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്നും രണ്ട് വസ്ത്രമെടുത്ത് എൻ്റെ കയ്യിലേക്ക് തന്നു. ഉമ്മ രണ്ട് വസ്ത്രം എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഞാൻ വന്നത് എൻ്റെ സഹോദരൻ ഹംസ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു, ഷഹീദായി എന്നറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അവനെ കഫൻ ചെയ്യാനുള്ള തുണിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ വസ്ത്രത്തിൽ അവനെ കഫൻ ചെയ്യണമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലേക്ക് രണ്ട് തുണി എടുത്തു തന്നു. ഞാൻ ആ തുണിയുമായി വന്നു. വിടർത്തി നോക്കുമ്പോൾ രണ്ട് തുണിയുണ്ട്. കഫൻ ചെയ്യാൻ വേണ്ടി ഹംസ റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ, കുളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ഷഹീദാണല്ലോ, നിസ്കരിക്കുകയും വേണ്ട. ചെല്ലുമ്പോൾ ഹംസ റളിയല്ലാഹുവിൻ്റെ പരിസരത്ത് തന്നെ വേറൊരു സഹാബി ഇതുപോലെ ഷഹീദായി ശരീരം വികൃതമാക്കപ്പെട്ട് മറ്റൊരു സഹാബി കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കഫൻ ചെയ്യാൻ ഒരു തുണി പോലുമില്ല.
അപ്പോൾ ഈ രണ്ട് തുണി ഉപയോഗിച്ച് ഹംസയെ കഫൻ ചെയ്ത് ഇദ്ദേഹത്തെ കഫൻ ചെയ്യാൻ വസ്ത്രമില്ലാത്തൊരവസ്ഥയിലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നാണമായി, ലജ്ജയായി. അതുകൊണ്ട് ഒരു തുണിയിൽ ഹംസയെ കഫൻ ചെയ്യാനും മറ്റേ തുണിയിൽ മറ്റേ സഹാബിയെ കഫൻ ചെയ്യാനും ഞങ്ങൾ ഉദ്ദേശിച്ചു. അങ്ങനെ തുണി തുറന്നു നോക്കുമ്പോൾ ഒരു തുണി വലിപ്പം കൂടിയതും ഒരു തുണി വലിപ്പം കുറഞ്ഞതുമാണ്. അപ്പോൾ ആ ഏത് തുണിയാണ് ഹംസയ്ക്ക് ഉപയോഗിക്കേണ്ടത്, അതിനുവേണ്ടി ഞങ്ങൾ നറുക്കിട്ടു. ഒരു തുണി വലുതും ഒരു തുണി ചെറുതുമായതുകൊണ്ട് ഏത് തുണി ഹംസയ്ക്ക് ഉപയോഗിക്കണമെന്ന് അറിയാൻ വേണ്ടി നറുക്കിട്ട് അതനുസരിച്ച് ഒരു തുണിയിൽ ഹംസയെയും മറ്റൊരു തുണിയിൽ ആ സഹാബിയെയും ഞങ്ങൾ കഫൻ ചെയ്തു, പൊതിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹു ആണ് ഭൂമിലോകത്ത് വീണ ഏറ്റവും പ്രധാനപ്പെട്ട ഷഹീദ്. ഈ ഭൂമിയിൽ അതുപോലൊരു ഷഹീദിന് വീഴാനില്ല, വീണിട്ടുമില്ല. സ്വർഗത്തിലെ ശുഹദാക്കളുടെ നേതാവും ഹംസയാണ്. അദ്ദേഹത്തെ കഫൻ ചെയ്തത് ഒരു വസ്ത്രത്തിലാണ്, ഒറ്റ തുണിയിലാണ് കഫൻ പൊതിഞ്ഞത്. മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ധനാഢ്യനായ സഹാബിയാണ്. അക്കാലത്തിൽ ധനാഢ്യയായ ഉമ്മയുടെയും വാപ്പയുടെയും മകനായി ജനിച്ച മിസ്അബ് റളിയല്ലാഹു അൻഹു വലിയ സമ്പന്നനായിരുന്നു. അദ്ദേഹത്തെ കഫൻ ചെയ്യാൻ വേണ്ടി ഒരു തുണി കിട്ടി. പക്ഷെ ആ തുണി കൊണ്ട് ശരീരം മുഴുവനും മൂടാൻ കഴിയുമായിരുന്നില്ല. തലഭാഗത്തേക്ക് അത് വലിച്ചിട്ടിട്ട് കാലുഭാഗത്ത് പുല്ല് വച്ചിട്ടാണ് മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ കഫൻ ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കഫൻ ചെയ്തത് 3 വസ്ത്രത്തിലാണ്, 3 വസ്ത്രം. അതുകൊണ്ട് പുരുഷനെ കഫൻ ചെയ്യാൻ വേണ്ടി ഏറ്റവും ശ്രേഷ്ഠമായത് 3 വസ്ത്രം മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ 5 ആകാമെന്ന് മാത്രമേ ഉള്ളൂ. 5 ആകൽ ഒരിക്കലും ശ്രേഷ്ഠമല്ല. 3 വസ്ത്രമാണ് പുരുഷന് ശ്രേഷ്ഠമായിട്ടുള്ളത്. അതുകൊണ്ട് പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കഫൻ ചെയ്യാൻ വേണ്ടി വസ്ത്രം കൂടുതൽ വാങ്ങേണ്ട കാര്യമില്ല. ആ പൈസ സദക്ക ചെയ്താൽ ആ കൂലി മയ്യത്തിന് ലഭിക്കുന്നതിന് കാരണമായി തീരും. മയ്യത്തിനെ കഫൻ ചെയ്യാൻ ഏറ്റവും നല്ലത് കോട്ടൺ വസ്ത്രമാണ്, വെളുത്ത വസ്ത്രമാണ്. പുരുഷന് 3 വസ്ത്രമാണ്, സ്ത്രീക്ക് 5 വസ്ത്രവുമാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.